ഭിന്നശേഷി ക്ഷേമ സംഘടനയായ D A W F Kalamassery area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തിന് നടക്കുന്ന ന്യൂഡൽഹി ഇന്ത്യ ഗേറ്റ് സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് മുപ്പത്തടം രക്തസാക്ഷി സ്മാരക മന്ദിരത്തിൽ വച്ച് യാത്രയയപ്പ് സമ്മേളനം നടത്തി. D A W F Kalamassery area president M P സുരേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് യോഗത്തിൽ C P I M Kalamassery area secretary K B Varghese ഉദ്ഘാടനം ചെയ്തു. ഡൽഹി സമര വോളണ്ടിയർമാരായ മോഹൻദാസ്, നാരായണൻ നായർ, തമ്പി, കാശിനാഥ്, മനു എന്നിവർക്ക് പൊന്നാട അണിയിച്ചു. യാത്രയയപ്പ് സമ്മേളനത്തിൽ D A W F area committee secretary V M Kumar സ്വാഗതം പറഞ്ഞു. ഡി എ ഡബ്ല്യു എഫ് ജില്ലാ സെക്രട്ടറി ഷൈജുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. C P I M Kadungallur east west സെക്രട്ടറിമാരായ എം എം ആന്റണി, പി വി സുഗുണാനന്ദൻ, ആലങ്ങാട് ബ്ലോക്ക് വികസനകാര്യ ചെയർമാൻ പി എ അബൂബക്കർ, കടുങ്ങല്ലൂർ പഞ്ചായത്ത് മെമ്പർമാരായ T B Jamal, V K Shivan, Prajitha, D A W F ജില്ലാ കമ്മിറ്റി മെമ്പർ വിജയകുമാർ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ഡി എ ഡബ്ല്യു എഫ് ജില്ലാ കമ്മിറ്റി മെമ്പർ മോഹൻദാസ് നന്ദി പറഞ്ഞു. News desk, Kadungallur.